എല്ലാവർക്കും Sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചുവന്ന ഇഞ്ചി നടണ വീഡിയോ ആണ്. അപ്പൊ ഒരു ഇന്തോനേഷ്യൻ വെറൈറ്റിയാണ് ഈ ചുവന്ന ഇഞ്ചി എന്ന് പറഞ്ഞാല്. ഒരു സാധാരണ ഇഞ്ചിനേക്കാളും എരിവും മണവും ഗുണങ്ങളൊക്കെ കൂടുതലുള്ള ഇഞ്ചിയാണ് ചുവന്ന ഇഞ്ചി. പിന്നെ ചുവന്ന ഇഞ്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും നമുക്ക് നടാം. പിന്നെ പെട്ടെന്ന് തന്നെ വിളവെടുക്കാം. ഒരു 4 മാസമൊക്കെ മതി ചുവന്ന ഇഞ്ചി വിളവെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഏത് സമയത്തും വിളവെടുക്കാൻ പറ്റിയതാണ്, ഏത് സമയത്തും നടാൻ പറ്റിയതാണ് ഈ ചുവന്ന ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് സീസൺ ഒന്നുമില്ല. സാധാരണ ഇഞ്ചിയൊക്കെ നമുക്ക് സീസൺ ഉണ്ട്. പിന്നെ നമുക്ക് അത് കുറെ നാളുണ്ട്, ഒരു 7 മാസം ഒക്കെ വേണം വിളവെടുക്കാൻ. പക്ഷെ നമ്മുടെ ചുവന്ന ഇഞ്ചി അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ നട്ടു പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇഞ്ചിയാണ്, നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇഞ്ചിയാണ് ചുവന്ന ഇഞ്ചി. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ നടാൻ പോണത് HDPയുടെ ചട്ടിയിലാണ്. അപ്പൊ HDP ചട്ടി നമ്മ വേണ്ട 3 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയാണ്. അത് നമ്മ ഓരോ വിളകൾ കഴിയുമ്പോഴും നമ്മ അടുത്ത വിള നട്ടുകൊണ്ടിരിക്കണതാണ്. ഇപ്പോഴും ഈ ചട്ടി കണ്ട യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ല. ഭയങ്കര വെയിറ്റ് കുറഞ്ഞ ചട്ടിയാണ് കണ്ട. നമുക്ക് എടുത്തു വെക്കാനും ഉപയോഗിക്കാനും ഒക്കെ എളുപ്പമാണ്. ടെറസിൽ കൃഷി ചെയ്യണവർക്കൊക്കെ നല്ലതാണ്. ഇഞ്ചി പോലെ ഉള്ളതൊക്കെ നമുക്ക് ഈ HDP ചട്ടിയിൽ നട്ടാൽ നല്ലതാണ്, നന്നായിട്ട് തന്നെ വളർന്നു വന്നോളും. അപ്പൊ ഞാനിപ്പോ 2 ചട്ടിയിലാണ് നടാൻ പോണത്. അപ്പൊ നമുക്കിത് ഹോളുണ്ടല്ലോ, ഹോളിന്റെ അവിടെ നമുക്ക് 2 ചിരട്ടയാണ് വെച്ചു കൊടുക്കണത് വെള്ളം വാർന്ന് പോകാനായിട്ട്. ഇതേപോലെ ചിരട്ട വെച്ചു കൊടുക്കാം. അപ്പൊ ഹോളടഞ്ഞു പോകൂല മണ്ണൊക്കെ വീണിട്ട്. അല്ലെങ്കിൽ ചിരട്ട അല്ലെങ്കിൽ കല്ല് ഓടും കഷ്ണം എന്ത് വേണേലും വെക്കാട്ടാ. എന്നിട്ട് ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മ ഉപയോഗിച്ച മണ്ണ് തന്നെയാണ് നമ്മിപ്പോ നിറക്കാൻ എടുക്കണത്. അപ്പൊ ഉപയോഗിച്ച മണ്ണെന്ന് വെച്ചാൽ നമ്മ എപ്പോഴും ഈ ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോ പുതിയ പുതിയ മണ്ണൊന്നും എടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മ പഴയ മണ്ണുകള് ഒക്കെ തന്നെ ഉപയോഗിച്ച മണ്ണിൽ കൂടെ നമ്മിപ്പോ ചാണകപ്പൊടി, കുമ്മായം, എല്ലുപൊടി അങ്ങനെയുള്ളതൊക്കെ മിക്സ് ചെയ്തേക്കണേണ് കണ്ട. എന്നിട്ട് ആ മിക്സ് ചെയ്ത മണ്ണ് ഇപ്പൊ നല്ല ഇളക്കമുള്ള മണ്ണാണ് കണ്ട. ഇഞ്ചിക്കൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും കണ്ട. ഇതിൽ നമ്മുടെ കരിയിലൊക്കെ പൊടിഞ്ഞതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഉപയോഗിച്ച മണ്ണ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ മണ്ണൊക്കെ കൊട്ടിടണ ടൈമിൽ നമുക്ക് അതിൽ കൂടെ വളങ്ങളും എല്ലാം രണ്ടാമത് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി. അത് ആ ചെടിയിൽ തന്നെ ഇപ്പൊ നമ്മ നട്ട പാത്രത്തിൽ തന്നെ കൊണ്ടുപോയി വീണ്ടും നമ്മ നടരുത് കേട്ടാ. മണ്ണിനെ ഇതേപോലെ നമ്മ കൊട്ടിടണം. അല്ലാണ്ട് ചില ആൾക്കാർ ചെയ്യണെന്താ വെച്ചാല് ചെടി പോയി കഴിഞ്ഞാൽ പറിച്ചിട്ട് അവിടെ കൊണ്ട് വീണ്ടും നട്ടു വെക്കും. അങ്ങനെ നട്ടു വെച്ചാൽ ചെടി വളരൂല, ഒന്നും തന്നെ ഉണ്ടാകൂല. നമുക്ക് ഉപയോഗിച്ച മണ്ണ് വീണ്ടും വീണ്ടും വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതിൽ കൂടെ നമ്മ ഇതേപോലെ നമ്മ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേറെ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇത് ചട്ടിയിൽ, അപ്പൊ ഇതാണ് ചുവന്ന ഇഞ്ചി കണ്ട, ഇതാണ് ഇഞ്ചിയുടെ വിത്തുകൾ കണ്ട. ഇതിന്റെ പുറം ഭാഗം നല്ല റെഡ് കളറായിരിക്കുള്ളൂ കണ്ട.
അപ്പൊ ഉള്ളില് നമ്മുടെ സാധാരണ ഇഞ്ചി പോലെ തന്നെ ഇരിക്കുള്ളൂ. നല്ല മഞ്ഞ കളറാണ്, സാധാരണ ഇഞ്ചി അല്ല, നമ്മുടെ മഞ്ഞ കളർ കണ്ട, നല്ല റെഡ് ഈ തൊലികളും നല്ല മഞ്ഞ കളറ്, നല്ല മണമൊക്കെയാണ് ഇഞ്ചിക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇഞ്ചിയാണ് ഈ ചുവന്ന ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതാണ് ഈ കാണുന്നത്, നമ്മ വിളവെടുത്ത ചുവന്ന ഇഞ്ചിയാണ് ഇതൊക്കെ. അപ്പൊ നമുക്കിത് നടണോ നോക്കാം. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ കണ്ട നമുക്ക് ഈ മണ്ണ് നമുക്ക് വാരി നിറക്കാം. അപ്പൊ നല്ല ഇളക്കമുള്ള മണ്ണ് കാണു കണ്ട, കരിയിലും എല്ലാം പൊടിഞ്ഞത് നമ്മ ഇതിൽ കൂടി ഇട്ട് കൊടുത്ത് നമ്മ ചവറിപ്പിടണില്ല, കാരണം ഇതിൽ കൂടി കരിയിലൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇഞ്ചി ആയതുകൊണ്ട് നമുക്കധികം കണ്ട ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇഞ്ചി വിത്ത് നട്ടു കൊടുക്കാം. ഇഞ്ചി വിത്ത് നമുക്ക് ചെറിയ പീസ് ഇഞ്ചി വിത്തൊക്കെ നട്ടു കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ തന്നെ നട്ടു കൊടുത്താൽ ഒരുപാട് മുളകൾ വരും. നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിനി ചാണകം കണ്ട, ഇത് ചാണകപ്പൊടിയാണ് ട്ടോ. തണലില് ഇട്ട് ഉണക്കിയ ചാണകപ്പൊടിയാണ്, നമ്മ വെയിലിൽ ഇട്ട് ഉണക്കിയ ചാണകപ്പൊടിയല്ല. അപ്പൊ ഇതിന് നല്ല ഗുണം കൂടിയ ചാണകപ്പൊടിയാണ്. അപ്പൊ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതേപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി നമ്മ അതിലൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് മണ്ണിൽ, പക്ഷെ നമുക്ക് കുറച്ച് ചാണകപ്പൊടി അധികം ഇട്ട് കൊടുക്കണം. കാരണം നന്നായിട്ട് പെട്ടെന്ന് തന്നെ ചെടി വളർന്ന് വരാനായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വിത്ത് നട്ടു കൊടുക്കണ്ട. ഒരുപാട് മുളകളുള്ളതാണ്. ഈ ചെറിയ പീസ് ഇഞ്ചി കഷ്ണം നട്ടാലും നമുക്ക് നന്നായിട്ട് ഇഞ്ചി കിട്ടും. നമുക്ക് നട്ടു കൊടുക്കണ്ട. ഇതേപോലെ നട്ടു കൊടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടി നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതേപോലെ നട്ടു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചട്ടിയിലും ഇതേപോലെ നട്ടു കൊടുക്കാം. നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നടാം ഈ ചുവന്ന ഇഞ്ചി. അധികവും നമുക്ക് ബാഗുകളിലും ചട്ടികളിലൊക്കെ നടലാ നല്ലത്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
നല്ല ഇളക്കമൊക്കെ ഉള്ള മണ്ണാണ്. നമുക്ക് ഈ ചുവന്ന മണ്ണ് മാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര ഹാർഡായിട്ട് വന്നിട്ട് പിന്നെ ഇഞ്ചിക്ക് വളരാനും ഒന്നും പെട്ടെന്ന് തന്നെ തൈയൊക്കെ പൊട്ടാൻ പണിയാണ്. അപ്പൊ ഇങ്ങനെ ആകുമ്പോ നമുക്ക് ഇഷ്ടം പോലെ തൈയൊക്കെ ഉണ്ടാക്കി കിട്ടും. നമുക്കിപ്പോ ഇതിലും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. ചാണകപ്പൊടിയൊക്കെ എന്തോരം നമ്മ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണോ അത്രയും നല്ലതാണ് ഈ ഇഞ്ചിക്കൊക്കെ. ജൈവവളം എന്തോരം കൂടിയെന്ന് വിചാരിച്ചും കുഴപ്പമില്ല കേട്ടാ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെ പീസ് നട്ടു കൊടുക്കാം. നമുക്ക് ചെറിയ പീസൊക്കെ നട്ടാൽ മതി കേട്ടോ ഇഞ്ചി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നടാൻ പോണത് ഇഞ്ചിയാണ്. നമുക്ക് നട്ടു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. നന്നായിട്ട് നനച്ചു കൊടുക്കാം കേട്ടാ. അപ്പൊ ഞാൻ ഒരു 2 മാസം മുമ്പ് നട്ട ചുവന്ന ഇഞ്ചിയാണ് ഇത് കണ്ട. ഒരു കൊച്ചു പീസ് ഇഞ്ചി നട്ടതാണ്. അത് നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് HDPയുടെ ഗ്രോ ബാഗിലാണ് നട്ടത്. ഇപ്പൊ കണ്ട ഇത് നന്നായിട്ട് വളർന്നേക്കണ കണ്ട. അതാണ് നമ്മ ഒരു കൊച്ചു പീസ് ഇഞ്ചി നട്ടിട്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നമുക്ക് നോക്കി ഇതിൽ ഇഞ്ചിയൊക്കെ ആയിട്ടുണ്ടാ നമുക്ക് നോക്കാം. കണ്ട ഇഞ്ചിയൊക്കെ ആയിട്ടുണ്ട് കണ്ട, ഇഞ്ചി ആയേക്കണ. അപ്പൊ ഒരു 2 മാസം കൊണ്ട് തന്നെ ഇഞ്ചി ആയേക്കണ കണ്ടില്ലേ? കണ്ട നല്ല റെഡ് കളറാണ്. അപ്പം ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയുടെ ഒരു പ്രത്യേകത നമുക്ക് എപ്പോഴെപ്പോഴും വിളവെടുക്കാം, എപ്പോഴെപ്പോഴും നമുക്ക് നട്ടുകൊണ്ടിരിക്കാം. കണ്ട ഇങ്ങനെയാണ് ചുവന്നിഞ്ചി ഇരിക്കണ കണ്ട. അപ്പൊ 2 മാസത്തെ ചെടിയാണിത്. നമുക്ക് നടാനായിട്ട് നമുക്ക് ഇതിന്റെ തൈ കണ്ട ഇഷ്ടം പോലെ തൈ വരും ഈ ഇഞ്ചിക്ക്. അതാണ് ഒരു പ്രത്യേകത, തൈ വന്നേണ്ട. നമുക്ക് ഈ കൊച്ചു മുളടത്തി നട്ടാലും ഈ ഇഞ്ചി ഉണ്ടാകും. നമുക്ക് ഇതേപോലെ നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റും ചുവന്നിഞ്ചിയൊക്കെ. അപ്പൊ ചുവന്നിഞ്ചിക്ക് എന്ന് പറഞ്ഞാൽ വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഇഞ്ചിയാണ്. നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ച ഒരു ഇഞ്ചിയുടെ തന്നെയാണ് ഈ ചുവന്നിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വീട്ടിൽ എന്തായാലും വെച്ചുപിടിപ്പിക്കേണ്ടതാണ് ചുവന്നിഞ്ചി. നമ്മിപ്പോ വീട്ടിലെ കറികൾക്കും മരുന്നിന്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് ചുവന്നിഞ്ചി ഉപയോഗിക്കാലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാം, നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും ചുവന്നിഞ്ചിയൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് ചുവന്നിഞ്ചിയുടെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.